കാണുമ്പോൾ മണ്ണിരയാണെന്ന് തോന്നും, പക്ഷേ ഇതൊരു പാമ്പാണ്. സത്യത്തിൽ മണ്ണിരയേക്കാൾ വലുപ്പം കുറവാണ് ഇവയ്ക്ക്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പാണ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു വിശേഷമുണ്ട്. വംശനാശം നേരിട്ടുവെന്ന് ജന്തുശാസ്ത്രജ്ഞർ കരുതിയിരുന്ന ബാർബഡോസ് ത്രെഡ് സ്നേക്കിനെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുകയാണ്, കരീബിയൻ രാഷ്ട്രമായ സെൻട്രൽ ബാർബഡോസിൽ ഒരു പാറയ്ക്കടിയിൽ നിന്ന്. ബാർബഡോസ് പരിസ്ഥിതി മന്ത്രാലയം നടത്തിയ ഇക്കോളജിക്കൽ സർവേയിലാണ് ഈ കണ്ടെത്തൽ. എട്ട് മുതൽ പത്ത് വരെ സെന്റിമീറ്റർ മാത്രമാണ് ഈ പാമ്പുകളുടെ നീളം. അതായത് ഒരു യു എസ് ക്വാർട്ടർ കോയിനിൽ വെക്കാവുന്നത്ര വലിപ്പം മാത്രം. പാറകൾക്കും മറ്റുമിടയിൽ തറയിൽ ചെറിയ കുഴികളിലാണ് ഇവ ജീവിക്കുന്നത്. ചിതലുകളും ചിതലുകളുടെ മുട്ടകളുമാണ് പ്രധാന ഭക്ഷണം. ഈ ഇത്തിരിക്കുഞ്ഞന്മാർക്ക് വിഷമില്ല, കണ്ണും കാണില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ബാർബഡോസ് ത്രെഡ് സ്നേക്കിനെ ആദ്യമായി കണ്ടെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിനും രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് നാല് തവണ മാത്രമാണ് ഈ പാമ്പുകളെ പിന്നീട് കണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ആറിൽ ഇവയെ അവസാനം കണ്ടെത്തിയപ്പോഴാണ് ബയോളജിസ്റ്റായ ബ്ലെയർ ഹെഡ്ജസ് ഇവയെ അപൂർവ സ്പീഷീസ് എന്ന ഗണത്തിൽപ്പെടുത്തിയത്. വനങ്ങളിൽ പാറകളുടെ അടിയിൽ കഴിയുന്നതിനാൽ വനനശീകരണമാണ് ഇവയുടെ വംശനാശത്തിന് ഇടയാക്കുന്നത്. ബാർബഡോസിലെ വനസമ്പത്തിന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും കൃഷിക്കായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രാഹ്മിനി എന്ന മറ്റൊരിനം ചെറിയ പാമ്പും ഇതിനിടെ അധിനിവേശ സ്പീഷീസായി ബാർബഡോസിലെത്തിയിരുന്നു. ഇവ ഇവിടെ പെട്ടെന്ന് പെരുകിയതും ത്രെഡ് സ്നേക്കിന്റെ നില പരുങ്ങലിലാക്കി.